Hello, welcome back. Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗും കൊണ്ടാണ്. വെള്ളിയാഴ്ച ദിവസത്തെ ഒരു വ്ളോഗാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ബീഫാണിന്ന് ഉച്ചത്തേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. തൊട്ടടുത്ത് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ചൊന്ന് ലേറ്റായി, ഒരു എട്ടര ആ സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല ബീഫാണ് കിട്ടിയത് കേട്ടോ. അത് ഉണ്ടാക്കിയപ്പോൾ നല്ല ഒരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ബീഫ് നന്നായാലേ നമ്മൾ ഉണ്ടാക്കുന്നത് നന്നാവുള്ളൂ. അപ്പോൾ റീനോടെ പഠിക്കുന്നുണ്ടായിരുന്നു. ഇനി പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഹെൽപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വയ്യാഞ്ഞിട്ട് ആളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പണികളും ഞാനും ഉമ്മയും തന്നെയാണ് വീട്ടിൽ ചെയ്യുന്നത്. സഹായത്തിന് ചിലപ്പം ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കും, അങ്ങനെ തന്നെയുള്ളൂ. അപ്പം രാവിലത്തെ ചോറിൻ്റെ ഇതൊക്കെ കേട്ടോ റെഡിയാക്കുന്നത്. ഞാൻ മിക്ക ദിവസങ്ങളും ഇതൊന്നും കാണിക്കുന്നുണ്ടാവില്ല. ഇപ്പം വന്ന വ്ളോഗ്സിലൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കാണിക്കുന്നുണ്ടാവുള്ളൂ. എല്ലാം കൂടി വീഡിയോ എടുക്കാൻ നിന്നാൽ നമ്മൾ യു എയിലെ പോലെ ഇവിടെ നടക്കുന്നില്ല. കാരണം ഇവിടെ പലരും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും സംസാരിക്കാൻ. അപ്പോൾ നമുക്ക് അവിടെ ആകുമ്പോൾ പിന്നെ നമ്മൾ കറക്റ്റ് ആ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അത് കഴിയുന്നവരെ ആരൊന്നും വരില്ല. ഇവിടെ പിന്നെ സംസാരിക്കാൻ ആൾക്കാർ വന്ന് നമ്മൾ പിന്നെ ഗസ്റ്റുകളുണ്ടാവും. അപ്പോൾ നമ്മൾ പണികളൊക്കെ അവിടെ ഇങ്ങനെ ബാക്കി വെക്കുമല്ലോ. അപ്പം ഇവിടെ ഫുൾ ടൈം ഞാൻ വ്ളോഗൊന്നും എടുക്കാറില്ല. അപ്പോൾ ചോറ് അടുപ്പത്ത് തീ വച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇവിടെ പറയാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ആ ചോറ് ഊറ്റിയ ശേഷമാണ് നമ്മൾ ബീഫ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫിലേക്കുള്ള ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ ചെറിയ ഉള്ളി കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു, തൊലിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ നമ്മൾ ബീഫിലോട്ടൊക്കെ ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം ചേർക്കുമ്പോഴാണ് ആ ബീഫിൻ്റെ ആ ഒരു സ്വാദ്. നമ്മൾ വഴറ്റിയിട്ടല്ല ഉണ്ടാക്കുക, ഇവിടെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കും. അപ്പോൾ അടുപ്പത്ത് ഇങ്ങനെ കിടന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വെച്ച് കിടന്ന് അങ്ങനെ ആ ഒരു ദമ്മിൽ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. പിന്നെ അരി ഞാൻ യു എയിലാവുമ്പോഴും ഞാനിങ്ങനെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ആ അരീൻ്റെ കളറ് ശരിക്കും കാണണമെങ്കിൽ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാൽ മതി, ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം ചൂടുവെള്ളത്തിൽ കുറച്ച് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, അത് കഴുകി വന്നപ്പം വൈറ്റ് കളറിലായിപ്പോയി. അപ്പോൾ നമ്മളിനി എത്ര ഫ്രഷായിട്ട് കഴുകി സോക്ക് ചെയ്യാണ്ട് എത്ര ഫ്രഷായിട്ട് കഴുകിയാലും ആ വൈ കളറ് മാറൂല. വൈറ്റ് കളറിൽ നമുക്ക് എത്ര കഴുകിയാലും കിട്ടില്ല. സോ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചാലാണ് ആ അരീൻ്റെ കളറ് മാറുന്നത്. അങ്ങനെ അരി വെള്ളം തിളച്ചപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരി ഊറ്റി മീൻസ് ചോറ് റെഡിയായിട്ട് വേണം ആ അടുപ്പത്ത് തന്നെ നമുക്ക് ബീഫ് റെഡിയാക്കാൻ വെക്കാൻ കേട്ടോ. അതാണ് വേഗം ചോറ് ഉണ്ടാക്കുന്നത്. പിന്നെ എനിക്കിപ്പോൾ കുറച്ച് മീൻസ് ഞാൻ പണ്ടേ പറയാറുണ്ട്, എനിക്ക് അടുപ്പ് കത്തിക്കുന്നതും വിറക് വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കാലം നാട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടം ഉണ്ടാവാണ്ടാവും, അത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു പുകയുടെ മണം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കാലം ഞാൻ നാട്ടിൽ നിന്നപ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് ഇഷ്ടമില്ലാണ്ടായിട്ടില്ല. ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പം ഇവിടുന്ന് അടുപ്പ് ഇങ്ങനെ കത്തിച്ചിട്ട് ചോറുണ്ടാക്കുക, അത് ഊറ്റുന്നൊക്കെ ഒരു വല്ലാത്തൊരു ഒരു വൈബാണ്. ഓക്കെ, അപ്പം ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഞാൻ വീട്ടിൻ്റെ അകത്ത് ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ട് തോന്നുന്നു നമ്മൾ ബീഫോ മീനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മീൻസ് മാ ഈവൻ മാങ്ങ വരെ നമ്മൾ ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഈ ഉറുമ്പ് വന്നിട്ട് ഉറുമ്പും എല്ലാം കൂടി എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ കിച്ചണിൽ നിന്ന് നമ്മളിതൊന്നും ചെയ്യാറില്ല, ഇങ്ങനത്തെ പണികളൊന്നും കേട്ടോ. മീൻ മുറിക്കലും ഇങ്ങനത്തെ കട്ട് ചെയ്യണതൊക്കെ മിക്കതും പുറത്തുനിന്നാണ് ചെയ്യുക. എന്തെങ്കിലും ഇപ്പോൾ ഈവൻ തേ തേങ്ങ ചിരണ്ടിയിട്ട് കുറച്ച് നേരം തേങ്ങ അവിടെ വെച്ചാൽ അപ്പം തന്നെ ഉറുമ്പ് വരും. അപ്പോൾ പ്രാണികളൊക്കെ വരുന്നതാണ്. അത് ഈ ഒരു കാലാവസ്ഥയുടെ അറിയില്ല. അപ്പോൾ ഞാനിവിടെ പുറത്ത് വെച്ചിട്ടാണ് ബീഫ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൂച്ച അപ്പുറത്തൂടെ പോകുന്നുണ്ട്, കാക്കകളൊക്കെ അവിടെ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിൻ്റെ വോയിസ് കൊടുത്തിട്ടില്ല. പിന്നെ ബീഫ് മുറിക്കുന്നത് നോക്കിയിട്ട് നിങ്ങൾ എന്താ കട്ടാവാത്തതെന്ന് നോക്കണ്ട, കാരണം ഫ്രഷ് ബീഫായതുകൊണ്ട് ഭയങ്കര ഒരു പാട്. ഈ ബീഫിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഐസായ ബീഫ് പെട്ടെന്ന് നമുക്ക് മുറിക്കാൻ പറ്റും. ഫ്രഷ് ആയിട്ടുള്ള ബീഫ് മുറിക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, പെട്ടെന്നാണ്ട് മുറിഞ്ഞ് കിട്ടില്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അപ്പം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ബീഫാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ബീഫൊക്കെ കട്ട് ചെയ്ത് കഴുകിയെടുത്ത് ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഞാൻ മുമ്പ് ഈ ഒരു റെസിപ്പി ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത സമയത്ത് കുറേ ആൾക്കാർ കമൻ്റ് ഇട്ടൊരു കാര്യമാണ് ബീഫിൽ ഉലുവ ഇടുമോ എന്നുള്ളത്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ, ഇഞ്ചി വേണമെങ്കിൽ ചേർത്തോളൂ. പിന്നെ പച്ചമുളക്, അതുപോലെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണ്, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഇട്ടോളൂ നല്ല മസാല വേണമെങ്കിൽ. മുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ രണ്ട് ചെറിയ ടീസ്പൂണ് ഉലുവ. ഉലുവ ഈ ബീഫും കൂടിയുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഒത്തിരി പേര് ഉലുവ ഇടാറില്ല എന്നുള്ളത് മനസ്സിലായി. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അന്ന് ഷെയർ ചെയ്തപ്പോൾ പലരും പറഞ്ഞു ബീഫിൽ ആരെങ്കിലും ഉലുവ ഇടുമെന്നൊക്കെ. പക്ഷെ നമ്മളിവിടെ ബീഫിൽ ഉലുവ ഇല്ലാഞ്ഞാൽ നമുക്കത് ആ ഒരു ടേസ്റ്റും ആ ഒരു മണമൊന്നും പറ്റില്ല. ഉലുവ ഇട്ടിട്ടുള്ള ബീഫ് വല്ലാത്തൊരു ഫ്ലേവറാണ്, നല്ലൊരു മണമാണ്. അപ്പം എല്ലാം കൂടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്, ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഇനി അത് നോക്കേണ്ട ആവശ്യമില്ല, അതവിടെ കിടന്ന് വെന്തോളും. അതുപോലെ പ്രഷർ കുക്കറിലാണ് നിങ്ങളിത് വെക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു മണവും ഈ ഒരു അടുപ്പത്ത് വെച്ചതിൻ്റെ മണം അത് ഡിഫറെൻറ്റ് തന്നെയാണ്. അത് ഉണ്ടാക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസവും മണത്തിൻ്റെ വ്യത്യാസമൊക്കെ കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു വൈബാണ് ഈ അടുപ്പ് കത്തുന്ന കാണാനൊക്കെ അല്ലേ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഇതാ നമ്മുടെ ബീഫ് റെഡിയായി കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു, ബീഫൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വറവിട്ടിട്ട് നമുക്കതിലോട്ട് ബീഫ് ഇട്ടിട്ട് അങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് ഫ്രൈ ആക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ കുരുമുളക് ഞാൻ ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില അതൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബീഫ് ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ ഫ്രൈ ആക്കാൻ, ബാക്കി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ഫ്രൈ ആക്കി എടുക്കണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല മസാലയോട് കൂടിയിട്ടുള്ള ബീഫാണ്. പിന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ യു എയിലായ സമയത്ത് പറയാറുണ്ട്, ബീഫ് നന്നായാലേ നമ്മൾ ഉണ്ടാക്കുന്ന എന്ത് മസാലയാണെങ്കിലും ആ ബീഫിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ബീഫ് നമ്മൾ വാങ്ങിക്കുമ്പം ഇളയ ബീഫായിരിക്കണം, അതുപോലെ നോക്കിയും കണ്ടും വാങ്ങിക്കണം. നമ്മൾ ഇവിടെ പറയാറുണ്ട് അകമാന്ത ഇറച്ചി എന്നൊക്കെ പറയും. അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അത് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. മറ്റേത് നാരുണ്ടാവും നന്നായിട്ട്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും വിചാരിക്കുന്നു. നമ്മളിവിടെ അകമാന്താന്ന് പറയാം, അതിനെന്താണ് വേറെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ബീഫൊക്കെ റെഡിയായി. പിന്നെ കറികളായിട്ട് തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാക്ക് വേറെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് റോസ്റ്റ്. ഇതിൻ്റെ കളർ നോക്കിയിട്ട് ഇതാക്കേണ്ട കാരണം നമ്മൾ കുരുമുളക് പൊടി ഒരുപാടൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല, നമുക്കധികം എരിവൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ തൈര്, അത് വീട്ടിലുണ്ടാക്കിയ തൈരാണ്. നമ്മൾ പാൽ ഇവിടെ വാങ്ങിക്കാറ് തൈര് ഉണ്ടാക്കാനാണ് കൂടുതലും. അപ്പോൾ പിന്നെ ചിരങ്ങ താളിച്ചത്, പപ്പടം, ഇതൊക്കെയാണ് ഇന്നത്തെ കൂട്ടാനുകൾ. ഇന്ന് ഉപ്പിലിട്ട മാങ്ങ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉച്ച സോറി വെള്ളിയാഴ്ച ദിവസത്തെ ഉച്ചത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ബീഫ് കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതപ്പം തന്നെ തീർന്നു, വൈകുന്നേരം ആയപ്പോഴേക്കും തീർന്നു കേട്ടോ. ആ ഒരു കിലോ ബീഫ് നമ്മളെല്ലാവരും നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.